ഒരു സഖാവ് അദ്ദേഹത്തിന് മറ്റു വഴികളില്ലാതെ പാർട്ടിക്ക് മുമ്പിൽ കൊടുത്ത ഒരു പരാതിയാണ്. ആ സഖാവ് ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഇതിൽ വെറും ആരോപണങ്ങൾ മാത്രമല്ല, ചില ദൃശ്യങ്ങൾ പെൻഡ്രൈവിലാക്കി ഇതോടൊപ്പം ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. തെളിവുകളുണ്ട്. അദ്ദേഹം ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. സഖാക്കൾ ഈ വിഷയം ചർച്ച ചെയ്താലും ചെയ്തില്ലെങ്കിലും. നമസ്കാരം. കേരളം ഉറ്റുനോക്കുന്ന സി പി ഐ എമ്മിന്റെ ഒരു ഏരിയ സമ്മേളനത്തിന് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. തൃശൂർ ഏരിയ സമ്മേളനം. എന്തുകൊണ്ട് കേരളം ഈ ഒരു സമ്മേളനത്തിൽ നടക്കാൻ പോകുന്ന ചർച്ചകളെ അറിയുന്നതിനു വേണ്ടി എന്തിനാണ് ഇത്ര തിടുക്കം കാണിക്കുന്നത്, എന്തിനാണ് കാത്തിരിക്കുന്നത്, എന്താണ് തൃശ്ശൂരിന് ഇത്ര പ്രത്യേകത എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തൃശ്ശൂരിൽ ഉണ്ടായിട്ടുള്ള ചില സംഭവങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് പറയേണ്ടി വരും. അതായത് കരുവന്നൂർ ബാങ്ക് വിഷയം, സുരേഷ് ഗോപിയുടെ വിജയം, തൃശ്ശൂർ പൂരം കലക്കൽ തുടങ്ങിയ വിഷയങ്ങളിൽ ഒരുപാട് സി പി എം നേതാക്കൾക്കെതിരെ ആരോപണങ്ങൾ നിലവിലുണ്ട്. ആരോപണങ്ങളല്ല, പല ആരോപണങ്ങളും അത് യാഥാർത്ഥ്യമാണ്. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. സുരേഷ് ഗോപി അവിടെ പലതരത്തിലുള്ള ഇടപെടലുകളും നടത്തിയിട്ടാണ് അദ്ദേഹത്തിന് വിജയം നേടാൻ കഴിഞ്ഞത് എന്ന ആരോപണം നിലനിൽക്കുന്നുണ്ട്. കരുവന്നൂർ ബാങ്ക് വിഷയവുമായി ബന്ധപ്പെട്ട് സി പി എം നേതാക്കൾ തന്നെ ജയിലിൽ പോയ ഒരു സാഹചര്യമുണ്ട്. വടക്കാഞ്ചേരിയിലെ കൗൺസിലറായിട്ടുള്ള P R Aravindakshan, A C മൊയ്തീന്റെ വലം കൈ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു വ്യക്തി, അതുപോലെ തന്നെ എ സി മൊയ്തീനുമായി അടുത്ത ബന്ധമുള്ള കോലഴി സതീശൻ ഇപ്പോഴും ജയിലിലാണ്. അത്തരത്തിലുള്ള പല വിഷയങ്ങളും തൃശൂർ ജില്ലയിലെ പല നേതാക്കളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ തീർച്ചയായും Thrissur area committee, Thrissur area സമ്മേളനം ആ വിഷയം ചർച്ച ചെയ്യാതെ പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ സമ്മേളനത്തിന് ശേഷം ഉണ്ടാകാൻ പോകുന്ന പാർട്ടിയുടെ തീരുമാനങ്ങൾ, ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് പാർട്ടി എടുക്കാൻ പോകുന്ന തീരുമാനങ്ങൾ, സമ്മേളനത്തിന് ശേഷം വരാൻ പോകുന്ന പത്രവാർത്തകൾ, ഇതൊക്കെ എന്താണ് എന്നറിയുന്നതിനുള്ള ഒരു താല്പര്യം പൊതുവെ സഖാക്കൾക്കുണ്ട്, സാധാരണക്കാർക്കുണ്ട്. ഇപ്പോഴും സാധാരണക്കാർക്ക് വിശ്വസിക്കാൻ കഴിയുന്ന, അവർക്കിപ്പോഴും അംഗീകരിക്കാൻ കഴിയുന്ന നിലപാടുകൾ തന്നെയാണോ ഈ പാർട്ടി എടുക്കാൻ പോകുന്നത് എന്നറിയാൻ താല്പര്യമുണ്ട്. ഇതിനേക്കാളൊക്കെ അപ്പുറം പാർട്ടി ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള അനൂപ് ഡേവിസ് കാട എ സി മൊയ്തീൻ മന്ത്രിയായിരുന്ന കാലത്ത് കാടക്കുണ്ടായിട്ടുള്ള വളർച്ചയാണ്, കാടയുടെ സമ്പാദ്യമാണ്. രണ്ടായിരത്തി പതിനഞ്ച് കാലയളവിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് നൽകിയ സത്യവാങ്മൂലം അദ്ദേഹത്തിന്റെ സ്വത്ത് വിവരങ്ങളുമായി ബന്ധപ്പെട്ട് ദയനീയമായിട്ടുള്ള ആ അവസ്ഥയിൽ നിന്ന് പിന്നീട് മൊയ്തീൻ മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം വീണ്ടും കൗൺസിലറായി വരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് കൈവരിക്കാൻ കഴിഞ്ഞ വളർച്ച, ഈ വളർച്ച ഏതൊക്കെ മേഖലയിലൂടെയാണ് ഇത്തരത്തിലൊരു വളർച്ച കൈവരിക്കാൻ കഴിഞ്ഞത് എന്നതിനെ കുറിച്ച് അന്തരിച്ച പ്രമുഖനായിട്ടുള്ള ഒരു സി പി എം നേതാവ്, അതുപോലെ തന്നെ വ്യാപാരി സംഘടനയുടെ സംസ്ഥാന നേതാവ് ബിന്നി ഇമ്മട്ടി, അദ്ദേഹം പാർട്ടിക്ക് മുന്നിൽ സമർപ്പിച്ച ഒരു പരാതി, ഇതൊക്കെ ഈ സമ്മേളനത്തിൽ ചർച്ചയാകേണ്ടതാണ്. സമ്മേളനം ചർച്ച ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഈ വിഷയം ചർച്ച ചെയ്തു തുടങ്ങി. ഈ കഴിഞ്ഞ ദിവസം മനോരമയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ വലിയൊരു വാർത്ത തന്നെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതിന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ജനം ടി വിയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു വാർത്ത വന്നിരുന്നു.
ഏറെക്കുറെ മാധ്യമങ്ങൾ ഈ വിഷയം ചർച്ചയാക്കിയിട്ടുണ്ട്, ചർച്ച തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഏരിയ സമ്മേളനത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ഉയർന്നു വരാതിരിക്കാൻ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു കാരണവും കാണുന്നില്ല. ജനങ്ങളൊക്കെ അറിഞ്ഞു, ജനങ്ങൾ ചർച്ച ചെയ്തു തുടങ്ങി, സഖാക്കൾ ചർച്ച ചെയ്തു തുടങ്ങി. ഇവിടെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത കൂടെയുണ്ട്. ബെന്നി ഇമ്മട്ടി ഒരു പരാതി കൊടുത്തു എന്ന് ഞാൻ പറഞ്ഞു. ഒന്നോ രണ്ടോ പേജ് പേപ്പറിൽ കൊടുക്കുന്ന ഒരു പരാതിയല്ല, അല്ലെങ്കിൽ ഒരു ആരോപണമല്ല. അനൂപ് ഡേവിസ് കാടയുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട് ബെന്നി ഇമ്മട്ടി തൃശ്ശൂരിലെ പാർട്ടി ഏരിയ കമ്മിറ്റി സെക്രട്ടറിക്ക് മുമ്പാകെ സമർപ്പിച്ചത് ഒരു പരാതി പുസ്തകമാണ്. പരാതി പുസ്തകമാണ്. ഇതിൽ വെറും ആരോപണങ്ങൾ മാത്രമല്ല, ആരോപണങ്ങളുണ്ട്. അതുപോലെ തന്നെ ആ ആരോപണങ്ങൾ ശരിയാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരെ ബോധ്യപ്പെടുത്തുന്ന തെളിവുകളുണ്ട്. അതാത് കാലയളവിൽ വന്ന പത്രവാർത്തകളുണ്ട്. ഇതിൽ കുറവുള്ളത് ചില ദൃശ്യങ്ങൾ മാത്രമാണ്. ഈ പരാതി സമർപ്പിക്കുമ്പോൾ, ഈ ഒരു പുസ്തകം പാർട്ടിക്ക് മുമ്പാകെ സമർപ്പിക്കുമ്പോൾ അദ്ദേഹം ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ചില ദൃശ്യങ്ങൾ പെൻഡ്രൈവിലാക്കി ഇതോടൊപ്പം ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ മാത്രമാണ് ഇനി പുറത്തു വരാനുള്ളത്. പാർട്ടി ഓഫീസിൽ ഭദ്രമായി ഇരിക്കേണ്ട, അവിടെ സംസാരിച്ച് അവിടെ തീരുമാനമെടുത്ത് കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കേണ്ട, ഇത് സത്യമാണെങ്കിൽ അത് അന്വേഷിച്ച് നടപടി സ്വീകരിക്കേണ്ട ഈ ഒരു രേഖ തീർച്ചയായും ഇന്ന് സംസ്ഥാനത്തെ എല്ലാ പത്രം ഓഫീസുകളിലും എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായാണ് പല പത്രങ്ങളിലും അതുപോലെ തന്നെ ചാനലുകളിലുമൊക്കെ അനൂപ് ഡേവിസ് കാടയുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട് പേര് പറയുന്നില്ലെങ്കിലും വാർത്തകൾ പ്രത്യക്ഷപ്പെടുന്നു. ഞാൻ ആദ്യം കണ്ടത് ജനം ടി വിയിലാണ്. ഈ കഴിഞ്ഞ ദിവസം കണ്ടത് മനോരമ പത്രത്തിലാണ് ഇത്തരത്തിലൊരു വാർത്ത. എന്തായാലും ഈ ഒരു പുസ്തകവുമായി ബന്ധപ്പെട്ട് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എ സി മൊയ്തീൻ മന്ത്രിയായിരുന്ന കാലയളവിലാണ് ഇവിടെ അനൂപ് ഡേവിസ് കാടയുടെ വളർച്ച. അതുകൊണ്ട് തന്നെ ഒരുപാട് പേജ്, ഞാൻ ഇതിന്റെ പേജ് കൃത്യമായി എണ്ണിയിട്ടില്ല, ഒരുപാട് പേജുകളുണ്ട്. ഇതിൽ ഒരുപാട് വിഷയങ്ങൾ വളരെ കൃത്യമായി തന്നെ പറയുന്ന കാര്യങ്ങൾക്ക് ആധികാരികമായിട്ടുള്ള രേഖകൾ ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഈ പുസ്തകത്തിന്റെ ആദ്യ പേജ് ആദ്യ പേജിൽ പറഞ്ഞ ഒരു കാര്യം മാത്രം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഇപ്പോൾ കൊണ്ടുവരികയാണ്. വരും ദിവസങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഓരോ വിഷയങ്ങളും അത് വളരെ കൃത്യമായി തീർച്ചയായും നിങ്ങൾക്ക് മുന്നിലെത്തും. സഖാക്കൾ ഈ വിഷയം ചർച്ച ചെയ്താലും ചെയ്തില്ലെങ്കിലും പൊതുജനങ്ങൾ തീർച്ചയായും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ അറിയേണ്ടതുണ്ട്, ഇത്തരത്തിലുള്ള കള്ളനാണയങ്ങളെ തിരിച്ചറിയേണ്ടതുണ്ട്. അതായത് അഴിമതി നടത്തിയത് ഏതൊക്കെ മേഖലയിലാണ് എന്ന് മനസ്സിലാക്കിയാൽ യഥാർത്ഥത്തിൽ ഞെട്ടിപ്പോകും. ഇവിടെ ഒരു കെട്ടിടം, തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ ഒരു കെട്ടിടം ഉയർന്നു വരുന്നു. ഈ കെട്ടിടത്തിന്റെ പണി ഏറെക്കുറെ പൂർത്തിയാകാറായ സമയത്ത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കോർപ്പറേഷന്റെ സ്റ്റോപ്പ് മെമ്മോയാണ്. സ്റ്റോപ്പ് മെമ്മോ കിട്ടി കെട്ടിടം പണിയുന്ന കെട്ടിടത്തിന്റെ ഉടമസ്ഥൻ എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്ന ഒരു സമയത്ത് അവിടെ രക്ഷകനായി അനൂപ് ഡേവിസ് കാട പ്രത്യക്ഷപ്പെടുകയാണ്. ഞാൻ അവരുടെ ഒരു രീതി പറഞ്ഞതാണ്. അവിടെ പ്രത്യക്ഷപ്പെട്ട് ആ കെട്ടിടം പണി തുടർന്നു പോകുന്നതിന് വേണ്ടി മന്ത്രിയുടെ ഭാഗത്തു നിന്നും അനുമതി വേണം, അത് ഞാൻ വാങ്ങിത്തരാമെന്ന് പറയുന്നു. പല രേഖകളും വ്യാജമായി ഉണ്ടാക്കിയെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതുപോലെ തന്നെ ചില അദാലത്തുകൾ സംഘടിപ്പിച്ചു. ഇത്തരത്തിൽ അദാലത്തുകൾ സംഘടിപ്പിച്ച് ആ കെട്ടിടം പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കുന്നു. കോടികൾ കെട്ടിടം ഉടമസ്ഥരിൽ നിന്ന് കൈപ്പറ്റുന്നു. അത്തരത്തിലുള്ള, അതുപോലെ തന്നെ ക്രിപ്റ്റോ കറൻസി ഉൾപ്പെടെയുള്ള ചില ഇല്ലീഗൽ ഇടപാടുകൾ നടത്തി ആയിരത്തി അഞ്ഞൂറോളം കോടി രൂപ തട്ടിയെടുത്ത ആളുകളെ നാട്ടിൽ നിന്നും അവരെ പുറം ലോകത്തേക്ക് കടത്തുന്നതിന് വേണ്ടി, വിദേശത്തേക്ക് കടത്തുന്നതിന് വേണ്ടി കോടിക്കണക്കിന് രൂപ കൈക്കൂലി പറ്റുന്നു അത്തരത്തിലുള്ള വിഷയങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് പോലീസ് എടുത്ത കേസുകൾ, അതിന്റെ എഫ് ഐ ആറുകൾ, ഇതുപോലെ ഒരുപാട് രേഖകൾ ഈ പുസ്തകത്തിനകത്തുണ്ട്. തീർച്ചയായും ഓരോ സഖാക്കളും മനസ്സിലാക്കേണ്ട, വായിക്കേണ്ട, പഠിക്കേണ്ട, അറിയേണ്ട, അതുപോലെ തന്നെ പൊതുജനങ്ങൾ അറിയേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഒരു സഖാവ് അദ്ദേഹത്തിന് മറ്റു വഴികളില്ലാതെ പാർട്ടിക്ക് മുമ്പിൽ കൊടുത്ത ഒരു പരാതിയാണ്. ആ സഖാവ് ഇന്ന് ജീവിച്ചിരിപ്പില്ല. അദ്ദേഹത്തിന്റെ പേരിലുള്ള നഗറിലാണ് തൃശ്ശൂർ ഏരിയ സമ്മേളനം നടക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സഖാവ് ബിന്നി ഇമ്മട്ടി. എന്തായാലും അദ്ദേഹം മനമുരുകി വല്ലാതെ മനസ്സ് വേദനിച്ച് പാർട്ടിക്ക് മുമ്പിൽ കൊടുത്ത ഒരു പരാതിയാണ്. അതുകൊണ്ട് സഖാക്കൾ അറിയേണ്ടതുണ്ട്, പൊതുജനങ്ങൾ അറിയേണ്ടതുണ്ട്, കള്ള നാണയങ്ങളെ തിരിച്ചറിയേണ്ടതുണ്ട്, അവരെ പിടിച്ച് പുറത്താക്കേണ്ടതുണ്ട്. ഒരേ ഒരു കാര്യം, ഇതിന്റെ ആദ്യത്തെ ഒരു പേജുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. തൃശൂർ കോർപ്പറേഷൻ കൗൺസിലർ അനൂപ് ഡേവിസ് കാടയുടെ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദ്യം എന്ന സബ്ജക്റ്റാണ് ഇതിന്റെ ഒരു ഹെഡിങ് കൊടുത്തിരിക്കുന്നത്. തൃശൂർ മൂസ്പെറ്റ് സർവീസ് സഹകരണ സംഘം ചേലക്കോട്ടുകര ബാങ്കിലെ സമ്പാദ്യ കണക്ക്. ഈ ബാങ്കിലെ മാത്രം സമ്പാദ്യ കണക്ക് ആണ് ഈ ഒന്നാം പേജിൽ കൊടുത്തിരിക്കുന്നത്. കുറികളാണ്. മെയ് രണ്ടായിരത്തി പന്ത്രണ്ട് ഇരുപത്തി ഒന്നാം തീയതി കുറി അയ്യായിരം, അതായത് ഒരു മാസം അടക്കേണ്ടത് അയ്യായിരം, നാല് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപയാണ് ഈ ഒരു കുറി ഏറെക്കുറെ തീരുമ്പോൾ അനൂപ് ഡേവിസ് കാടക്ക് തിരിച്ചു കിട്ടേണ്ടത്. അത്തരത്തിൽ മാസം അയ്യായിരം രൂപ ഒരു കുറിയിലേക്ക് അടക്കണം. ഏപ്രിൽ രണ്ടായിരത്തി പതിനാറ് പതിനൊന്നാം തീയതി കുറി പതിനായിരം, നാലെണ്ണാണ്, പതിനായിരം രൂപ വെച്ച് ഒരു മാസത്തിൽ നാല് കുറി അടക്കണം. അതായത് മാസം നാൽപ്പതിനായിരം രൂപയാണ് ആ കുറിയിലേക്ക് അടക്കേണ്ടത്. ഫെബ്രുവരി രണ്ടായിരത്തി പതിനേഴ് ഒമ്പതാം തീയതി കുറി പത്ത് ലക്ഷം, മൂന്ന് മാസം പതിനായിരം രൂപ വെച്ചിട്ട് മൂന്നെണ്ണം, മാസം മുപ്പതിനായിരം രൂപ ആ കുറിയിലേക്ക് അടക്കണം. ഏപ്രിൽ രണ്ടായിരത്തി പതിനെട്ട് ആറാം തീയതി കുറി പതിനായിരം, അഞ്ച് ലക്ഷം, മാസം പതിനായിരം രൂപ വെച്ച് അടക്കണം. അതായത് മൊത്തം കുറി ഈ ഒരൊറ്റ ബാങ്കിൽ കുറിയിലേക്ക് മാത്രം അനൂപ് ഡേവിസ് കാട അടക്കേണ്ടത് എൺപത്തി അയ്യായിരം രൂപയാണ്. ഒരു മാസം എൺപത്തി അയ്യായിരം രൂപ അടക്കണം. വെറും കോർപ്പറേഷൻ കൗൺസിലറായിട്ടുള്ള അനൂപ് ഡേവിസ് കാടയുടെ വരുമാനം എന്ന് പറയുന്നത് കോർപ്പറേഷനിൽ നിന്നും കിട്ടുന്നത് ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ കോർപ്പറേഷനിൽ നിന്നും കൈപ്പറ്റുന്ന അനൂപ് ഡേവിസ് കാട എൺപത്തി അയ്യായിരം രൂപ ഒരു ബാങ്കിലെ ഒരു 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 സഹകരണ ബാങ്കിലെ കുറിയിലേക്ക് മാത്രം അടക്കേണ്ട ഒരു നിലയിലേക്ക് അനൂപ് ഡേവിസ് കാട വളർന്നിരിക്കുന്നു. ഇത് ഒരു പേജിലെ വിഷയങ്ങൾ മാത്രമാണ്. ഒരു പേജിലെ ഈ അഴിമതിയുമായി ബന്ധപ്പെട്ട ആദ്യത്തെ പേജിലെ വിവരങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. ഇനിയും ഒരുപാട് വിഷയങ്ങൾ, അനൂപിന്റെ കൂട്ടുകെട്ടുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ജനങ്ങൾ അറിയേണ്ടതുണ്ട്. ഇതിന്റെ തുടർ പേജുകളിലേക്ക് പോയാലാണ് ഈ വിഷയങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. ഒറ്റ വീഡിയോയിൽ ഈ വിഷയം ഉൾപ്പെടുത്തുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വരും ദിവസങ്ങളിൽ ഈ വിഷയങ്ങൾ മുഴുവൻ അത് നിങ്ങളെ ബോധ്യപ്പെടുത്തും വിധം അത് കൊണ്ടുവരും എന്ന് ഞാൻ ഉറപ്പു തരികയാണ്. എന്തായാലും തൃശ്ശൂർ ഏരിയ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച തൃശ്ശൂർ പൂരം കലക്കലും സുരേഷ് ഗോപിയുടെ വിജയവും കരുവന്നൂർ ബാങ്ക് വിഷയവും ഒക്കെ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ടെങ്കിലും ഏറ്റവും വലിയ ചർച്ചയായി ഉയർന്നു വരേണ്ട വിഷയം ഇത് തന്നെയാണ്. ആദ്യമായിട്ടായിരിക്കാം അഴിമതിയുമായി ബന്ധപ്പെട്ട ഒരു കോർപ്പറേഷൻ കൗൺസിലർക്കെതിരെ, ഒരു വ്യക്തിക്കെതിരെ മറ്റൊരു വ്യക്തി അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു പുസ്തകം ബന്ധപ്പെട്ടവർക്ക് മുന്നിൽ സമർപ്പിക്കുന്നത് ആദ്യമായിട്ടായിരിക്കും. ഞാൻ കാണുന്നത് ആദ്യമായിട്ടാണ്. സാധാരണ പരാതികളൊക്കെ കൊടുക്കാറുണ്ട്. ഇതൊരു പുസ്തക രൂപത്തിലുള്ള പരാതി. അത്രമാത്രം അഴിമതികൾ, അത്രമാത്രം അഴിമതി കഥകൾ ഇതിൽ നിറഞ്ഞു നിൽക്കുന്നു. വരും ദിവസങ്ങളിൽ ഇതിന്റെ ബാക്കി ഭാഗം നിങ്ങളിലേക്ക് എത്തിക്കും എന്ന് ഞാൻ ഉറപ്പു തരുന്നു.